ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ ചിക്കൻ ബിരിയാണി സൽക്കാരം നടത്തിയത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഡ്രൈവർ. എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ക്ഷേത്ര നടത്തിപ്പിലെ മറ്റൊരു ഉന്നതന്റെയും അറിവോടെയാണ് ഈ സൽക്കാരം നടന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ ഡ്രൈവറെ മാത്രം സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഉന്നതർക്കെതിരെ നടപടിയില്ല. ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥർക്ക് നല്ലത് വരുമ്പോൾ ഇത്തരം ആഘോഷങ്ങൾ ജീവനക്കാർക്കിടയിൽ പതിവാണ്. ബിരിയാണിയും ചിക്കനും പൊറോട്ടയുമെല്ലാം ഇത്തരത്തിൽ ക്ഷേത്ര പരിസരത്ത് എത്തിക്കാറുണ്ട്. ഇത്തവണ ഇത് വിവാദമാകാൻ കാരണം ക്ഷേത്ര ഉദ്യോഗസ്ഥർക്ക് ഇടയിലെ ചേരിപ്പോരാണെന്നും വാദമുണ്ട്. അതിനിടെ ക്ഷേത്രത്തോട് ചേർന്നുള്ള പോലീസ് ബാരക്കിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണവും പരിശോധിക്കണമെന്ന വാദം ശക്തമാണ്. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആഘോഷം നടന്നത്. മഹാക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനം പുറത്തറിഞ്ഞതോടെ വിശ്വാസികൾ പ്രതിഷേധം കടുപ്പിച്ചു. ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭസ്വാമി കർമ്മചാരി സംഘവും രംഗത്തെത്തി. ഈ സാഹചര്യത്തിലാണ് ജീവനക്കാരനെ മാറ്റി നിർത്തിയത്. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്രാചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണെന്ന് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചു. കർശന നടപടി ആവശ്യപ്പെട്ട് സംഘടനകൾ ക്ഷേത്രം ട്രസ്റ്റിന് പരാതി നൽകിയിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ പുറത്തുനിന്ന് എങ്ങനെ മാംസാഹാരങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നതും ദുരൂഹമാണ്. പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് ക്ഷേത്ര ഓഫീസിൽ കൊണ്ടുവന്ന് വിളമ്പിയതും ഇതിന് നേതൃത്വം നൽകിയത് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ ആണുള്ളതെന്നും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിരുന്നു. ജൂലൈ 6-ാം തീയതിയായിരുന്നു വിവാദത്തിന് അടിസ്ഥാനമായ പരിപാടി നടന്നത്. മഹാക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനം പുറത്തറിഞ്ഞതോടെ വിശ്വാസികൾ കടുത്ത അമർഷത്തിലാണ്. ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭ സ്വാമി കർമ്മചാരി സംഘവും രംഗത്തെത്തി. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്രാചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണെന്ന് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചു. കർശന നടപടി ആവശ്യപ്പെട്ട് സംഘടനകൾ ക്ഷേത്രം ട്രസ്റ്റിന് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്ന പ്രവർത്തികളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രവും കാര്യാലയവും പരിപാവനമായ സ്ഥലമാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് കടുത്ത ആചാരലംഘനമാണ്. സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റണമെന്നും ശക്തമായ നടപടി വേണമെന്നുമാണ് സംഘടനകളുടെ ആവശ്യം. കൂടാതെ ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരിഹാരക്രിയകൾ നടത്തണമെന്നും അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭ സ്വാമി കർമ്മചാരി സംഘവും ഉന്നയിച്ചു. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പോലെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ പുറത്തുനിന്ന് എങ്ങനെ മാംസാഹാരങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നതും ദുരൂഹമാണ്.
പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് ക്ഷേത്ര ഓഫീസിൽ കൊണ്ടുവന്ന് വിളമ്പിയതും ഇതിന് നേതൃത്വം നൽകിയത് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ ആണ് എന്നുള്ളതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഭക്തകോടികൾ പവിത്രമായി കരുതി ആരാധിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാംസാഹാരം വിളമ്പി പാർട്ടി നടത്തിയത് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ക്ഷേത്ര ജീവനക്കാർ തന്നെയാണ് എന്നത് ഭക്തരെ ഞെട്ടിച്ചു. ജീവനക്കാർ ക്ഷേത്ര ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി മാംസാഹാരം കൊണ്ട് വന്ന് വിളമ്പിക്കഴിച്ചതും ആഘോഷം സംഘടിപ്പിച്ചതും സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. രാജകുടുംബാംഗം ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ ഭരണസമിതിയാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല വഹിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആചാര ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടനകൾ ക്ഷേത്ര ഭരണസമിതി ചെയർമാന് പരാതി നൽകിയിട്ടുണ്ട്.